എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
ഉഗ്രനാണ്, ഉഗ്രനാണ്.
ചേട്ടാ
എന്ത് തോന്നിയ എന്ത് തോന്നിയത് പറഞ്ഞു. ഒരു മിനിറ്റ് റിവ്യൂ, ഒരു മിനിറ്റ് റിവ്യൂ പറഞ്ഞു.
ഏ ആ, സിനിമ ഇങ്ങനെ സൂക്ഷ്മദർശിനി പോലെ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതാണ്, ത്രില്ലടിപ്പിക്കുന്നതാണ്. കൊള്ളാം, ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഈ അടുത്തിറങ്ങിയ സിനിമ ഏറ്റവും മികച്ച സിനിമയാണ്.
ചേട്ടാ
ഇതന്നെ ഇതന്നെ മികച്ച സിനിമയാണ്.
ചേട്ടാ നസ്രിയും ബേസിൽ എങ്ങനെയുണ്ട്?
നസ്രിയ സൂപ്പർ പെർഫോമൻസ് കാണിച്ചിട്ടുണ്ട്.
പ- പഴയ തിരിച്ചറിവ് തിരിച്ചറിവ് എങ്ങനെയുണ്ട്?
ആ
തിരിച്ചറിവ് തിരിച്ചു വരവ് എങ്ങനെയുണ്ട് നസ്രിയയുടെ?
ശക്തമായിട്ടുള്ളത് തിരിച്ചറിയാം.
ബേസിൽ തമ്മിലുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ട്?
ഉണ്ട്, ഉഗ്രൻ ഉഗ്രൻ ഡയറക്ഷനും സൂപ്പറാണ്.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്? എന്താണ് ശരിക്കും എന്ത് ജോണറിലുള്ള സിനിമയാണ്?
നെറ്റിട്ടുണ്ട്, ത്രില്ലറാണ്.
ത്രില്ലറാണ്.
ആ, ത്രില്ലിങ് ഫീലിംഗ് ഉണ്ട്.
ആ, ബാക്കിയുള്ള
തൊ- തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടിരിക്കും, അനങ്ങില്ല നമ്മളവിടെ.
ആ, ഇ- ഇ- ഇവരിലെ ഇവരിലെ ഏറ്റവും മികച്ച നിൽക്കുന്ന പെർഫോമൻസ് ആരാണ്? ബേസിലിന്റെ നസ്രിയയാണോ?
ആ, നസ്രിയ സ്റ്റണ്ടൊക്കെ വരുന്നുണ്ട്, കാർ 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 സ്റ്റണ്ടൊക്കെ വരുന്നുണ്ട്.
നസ്രിയയാണോ? സ്റ്റണ്ടൊക്കെയാണ്, സ്റ്റണ്ടുണ്ടോ? അതല്ലേ.
ആ, ഉഗ്രനാണ്.
ഞെട്ടിച്ചോ?
ഏ
പ്രതീക്ഷയിലും വലിയ സിനിമ തന്നെയല്ലേ?
പ്രതീക്ഷയിലും വലുതാണ്.
നസ്രിയയുടെ എല്ലാം അഭിനയം നല്ല അടിപൊളിയാണ്, നല്ല പെർഫോമൻസ് ആണ് നസ്രിയ കാഴ്ച വെച്ച്. പിന്നെ ബേസിൽ ബേസിൽ കൊള്ളാം. ഷേഡാണെങ്കിൽ സൂപ്പറാണ്. ഒരു സസ്പെൻസ്, നമ്മൾ അവസാനം വരെ പിടിച്ചിരുത്തും പടം. ഒരു അവസാനം ഒരു പത്ത് മിനിറ്റ് നമുക്ക് പടം മനസ്സിലാവും. ഓരോരോ സ്റ്റെപ്പ് നമുക്ക് മനസ്സിലാവില്ല, എന്താ സംഭവിക്കുന്നു എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. അവസാനം ഒരു സസ്പെൻസ് ത്രില്ലറാണ്, മസ്റ്റ് വാച്ചാണ്, കണ്ടിരിക്കണം.
കോമഡി ഉണ്ട് കേട്ടോ.
കോമഡി കുറവാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
ആ,
ഒരു entertainment, ഒരു ടോട്ടലി സസ്പെൻസാണ്. അവസാനം
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്തായിരിക്കും സിനിമയിലെ?
സിനിമയിലെ ഫാക്ട് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് തന്നെ സസ്പെൻസാണ് പടം. നമ്മൾ അവസാനം വരെ പിടിച്ചിരുത്തും, നമുക്കൊന്നും മനസ്സിലാവില്ല എന്താണ് എന്താണ്. അവസാനം ഒരു പത്ത് മിനിറ്റേ മനസ്സിലാവും.
കൊടുത്ത കാശിന് മുതലാണോ തന്നെയല്ലേ?
ഇല്ല, മുതലാവും.
സ്റ്റോറി ഡയറക്ഷൻ എങ്ങനെയുണ്ട്?
സ്റ്റോറിയൊക്കെ നല്ല അടിപൊളിയാണ്, നല്ലൊരു സ്റ്റോറി. അതാണ് പറഞ്ഞത്, ഭയങ്കര ഒരു നമ്മളെ ഒരു പിടിച്ചിരുത്തുന്ന സ്റ്റോറിയാണ്.
ബേസിലാണ് നസ്രിയാണ് അതിൽ തകർത്തത്?
നസ്രിയാണ് സൂപ്പർ പെർഫോമൻസ്.
ബേസിലാണ്.
അല്ല, നസ്രിയ നസ്രിയ നല്ല അടിപൊളി പെർഫോമൻസ്,
ആ, നസ്രിയ അടിപൊളി പെർഫോമൻസ്.
എടാ മോനെയാവോ ഫാദിനെ പോലെ തന്നെ.
സൂപ്പറാണ്, നല്ല അടിപൊളി സസ്പെൻസ്.
സൂക്ഷ്മ നസ്രി.
അടിപൊളി മൂവിയാണ്, സസ്പെൻസ് ത്രില്ലർ.
ആ ആ
എന്താ പറയാൻ വാക്കുകളില്ല, കാരണം നസ്രിയ കംബാക്ക് ആണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ബേസിൽ ബേസിൽ ഞങ്ങളുടെ നാട്ടുകാരനാണ്. പിന്നെ മാളൂട്ടി എൻ്റെ മോളുടെ കുട്ടിയാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ത്രില്ലായിട്ടാണ് ഇരിക്കുന്നത്. മൂവി ഭയങ്കര എന്താ പറയുക, ഒരു പോയിന്റ് പോലും മൂവിയെ കുറിച്ച് നമുക്ക് ഇവിടെ പറയാൻ പറ്റില്ല, കാരണം അത്രയും സസ്പെൻസാണ്. അതുകൊണ്ട് കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്കറിയുള്ളൂ. അതുകൊണ്ട് സൂപ്പറായിട്ടുണ്ട്, അടിച്ചു പൊളിച്ചു. ഞങ്ങൾക്ക് മാളൂട്ടി ഞങ്ങളുടെ എൻ്റെ മോളുടെ കുട്ടിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ ഹാപ്പിയാണ്. ത്രൂ ഔട്ട് ആളുണ്ട്, അങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു ഫിലിം കിട്ടുന്ന ഫസ്റ്റാണ്.
ഷുവർ ഷോട്ട് ഹിറ്റ് ആയിരിക്കില്ലേ ഈ പടം?
അടിപൊളിയായിട്ട് ഹിറ്റാവും. അടിപൊളി ഹിറ്റ് എന്ന് പറഞ്ഞാൽ കാണാം, നമുക്ക് ഒന്നും കൂടെ കാണാം. ആ സസ്പെൻസ് ഉണ്ടെങ്കിൽ തന്നെ ബ്രേക്ക് ചെയ്തെങ്കിൽ കൂടെ നമുക്ക് അതിൻ്റെ ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് തിയേറ്ററിൽ. അതാണ് ഇതിൻ്റെ പറയാ.
ഈ നസ്രിയെ നമ്മൾ കാണാൻ ഉദ്ദേശിച്ച പോലെ ആയില്ലായിരിക്കില്ലേ?
അയ്യോ അതൊന്നുമല്ല, നസ്രിയ സൂപ്പറായിട്ട് കംബാക്ക് എന്ന് പറഞ്ഞാൽ കംബാക്ക് ആണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ മൂവി, സൂപ്പർ മൂവി എന്ന് പറഞ്ഞാൽ സസ്പെൻസ് ആയതുകൊണ്ട് മൂവിയെ കുറിച്ച് കഥയെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സസ്പെൻസ് ആണ് എല്ലാ കഥാപാത്രങ്ങളും.
ആ, ഓക്കെ.
ഓക്കെ.
ചേട്ടാ, റീല് കണ്ടപ്പോ എങ്ങനെയാണ്, സന്തോഷമായോ? അമ്മയും മോളും അടിപൊളിയായോ? നസ്രിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കര ഇഷ്ടമായി. പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു മ- മകളുടെ?
മൂവിയായിരുന്നു, സൂപ്പർ മൂവിയായിരുന്നു.
ആ.
അപ്പൊ എല്ലാരും പോയി കാണുക, ആരും മിസ് ചെയ്യരുത്. എല്ലാരും പോയി കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഓക്കെ.
പാർട്ടാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും കാണാം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ മൂവിയാണ്, എല്ലാരും പോയി കാണുക.
ആ മ- മോളെ, നസ്രിയ ചേച്ചി, നസ്രിയ ആൻറ്റിയുടെ ആണോ ബേസിൽ ആൻറ്റി ചേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളി? ആരുടെ പെർഫോമൻസ് ആയിരുന്നു നല്ലത്? അല്ല, അടിപൊളിയായിരുന്നു.
നസ്രിയ ബേസിലൊക്കെ, ബേസിലും നസ്രിയയുടെ ഒക്കെ ഒരു
സെക്കൻഡ് ഹാഫ് പൊളിച്ച്. ബേസിൽ കലക്കി കലക്കി.
ചേട്ടാ, എന്ത് ജോണറുള്ള മൂവിയാണ്?
ത്രില്ലർ ത്രില്ലർ ജോൺ.
ത്രില്ലറാണ്. എവിടെയാണ് ജോ- ഏതാണ് പടം?
നല്ലൊരു ത്രില്ലർ മൂവിയാണ്.
ത്രില്ലർ മൂവിയാണ്.
എങ്ങനെയുണ്ട് ബേസിൽ നസ്രിയ കോമ്പോ?
അടിപൊളി, അടിപൊളി, ഒന്നും പറയാനില്ല എല്ലാവരും.
ആ ചേട്ടാ, എങ്ങനെ?
ചെറിയൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യെങ്കിലും പക്ഷേ സെക്കൻഡ് ഹാഫ് വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ പടം കയറി വരുന്നുണ്ട്.
ആ
ഒരു ഹൊറർ ത്രില്ലർ മൂഡിലോട്ട് കയറി വരുന്നുണ്ട്.
ആ.
നൈസാണ്. നസ്രിയും ബേസിലും നൈസ് മൂവി.
Comedy, but um, I, I don't know, like it's diff- very different genres because കുറച്ച് ഡ്രാമ ഉണ്ട്, കുറച്ച് കോമഡി ഉണ്ട്, കുറച്ച് മിസ്റ്ററി ഉണ്ട്. ബട്ട് ഇതൊക്കെ ഡിഫിക്കൽട്ട് ആണ് ഈ ജോണേഴ്സ് ഒക്കെ മിക്സ് ചെയ്യാനാണ്. ബട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് and I love it. Thank you so much. Sorry, Arun ചന്തോൾ.
എങ്ങനെയുണ്ടായി മൂവി? ഒന്ന് പറഞ്ഞു.
മൂവി മൂവി വാസ് ഗ്രേറ്റ്, അതിലൊന്നും പറയാനില്ല.
ആ,
ബേസിൽ നസ്രിയ കോംബോ ആണ്, ഹാപ്പി അവേഴ്സിന്റെ പടമാണ്. അതിലൊരു ചെറിയ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
എങ്ങനെയുണ്ട്? എ- എന്താണ്, എന്ത് ജോണറാണ് മൂവി?
ത്രില്ലർ കോമഡിയാണ്.
കോമഡിയാണോ? ആ,
പിന്നെ ഒരു നെയ്ബർഹുഡിൽ സംഭവിക്കുന്ന കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ ടേണിംഗ് ഇൻടു ത്രില്ലറാണ്. സോ എന്തോ അയ്യോ, പ്രതീക്ഷയ്ക്കൊന്നുമല്ല, എത്രയോ വിലയാണ്.
പ്രതീക്ഷയ്ക്കത്ത് വന്നെന്ന് കരുതുന്നുണ്ടോ? പ്രതീക്ഷയ്ക്കത്ത് വന്നെന്ന് കരുതുന്നുണ്ടോ?
ഭയങ്കര രസമുള്ള പടമാണ്, എന്തായാലും തിയേറ്ററിൽ കാണണം.
ബേസിലും നസ്രിയോടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമായിരുന്നു അത്. നിങ്ങളെല്ലാരും ഇപ്പൊ ഇന്റർവ്യൂസിലൊക്കെ അവരുടെ ഒരു എന്താ പറയാ, രണ്ടുപേരും അത്രയും ബബ്ലിയാണ്, അതുപോലെ തന്നെയായിരുന്നു സെറ്റിലും. പിന്നെ അവർ അത്രയും നല്ല പെർഫോമേഴ്സും കൂടിയാണ്. പിന്നെ അത്രയും നല്ലൊരു ഗ്രൂപ്പിന്റെ കൂടെയല്ല, ഹാപ്പി അവേഴ്സിന്റെ കൂടെയാണ് വർക്ക് ചെയ്തത്. സോ എല്ലാം കൊണ്ടും it's it's എന്താ പറയാ, മൊത്തത്തിൽ അടിപൊളിയാണ്.